നെയ്യാറ്റിൻകരയിൽ ബൈക്കിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ച സംഘത്തിലെ പ്രധാനി പിടിയിൽ. വെഞ്ഞാറമൂട് സ്വദേശി മുഹമ്മദ് ഷാൻ ആണ് പിടിയിലായത്. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, മാർച്ച് 18-നാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര പ്ലാമൂട്ടുക്കടയിൽ വെച്ച വീട്ടമ്മയുടെ മാല ബൈക്കിലെത്തിയ സംഘം കവർന്നത്. ഈ വീട്ടമ്മ റോഡിലൂടെ സഞ്ചരിക്കവേ ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടംഗ സംഘം വീട്ടമ്മയെ തടഞ്ഞു നിർത്തുകയും ബലമായി മാല പൊട്ടിക്കുകയുമായിരുന്നു. മാല പൊട്ടിച്ച ശേഷം റോഡിന്റെ ഒരു വശത്തേക്ക് വീട്ടമ്മയെ തള്ളിയിടുകയും ചെയ്തു. ഇതിന്റെ CCTV ആ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ പ്രതികളെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. ഈ ബൈക്ക് ഓടിച്ചിരുന്ന പ്രതി പെരുമാതുറ സ്വദേശി അബിനെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ മുഖ്യപ്രതി മാല പൊട്ടിച്ച പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ഈ കല്ലറയിൽ നിന്നാണ് പോലീസിന്റെ ഷാഡോ ടീം മുഖ്യപ്രതിയെ പിടികൂടിയത്. വെഞ്ഞാറമൂട് സ്വദേശി മുഹമ്മദ് ഷാനാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ പൂവാർ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. നിലവിൽ പൂവാർ പോലീസ് സ്റ്റേഷനിലാണ് പ്രതിയുള്ളത്. പ്രതിയെ വിശദമായി പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഈ മാല പൊട്ടിച്ച ശേഷം പിന്നീട് ഈ രണ്ട് പ്രതികളും തമിഴ്നാട്ടിലേക്ക് കടന്നു കളയുകയായിരുന്നു. തമിഴ്നാട്ടിലും വിവിധ ഇടങ്ങളിൽ പ്രതികൾ മോഷണം നടത്തിയെന്നതാണ് പോലീസിന് ലഭിച്ച വിവരം. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രഹസ്യമായി ഈ പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തുകയും കല്ലറയിൽ നിന്ന് പ്രതിയെ പിടികൂടുകയും ചെയ്തത്. വേണു.
MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന്.